വളരെ പവർഫുള്ളാണ്. പക്ഷേ ഒരു ശുദ്ധ പാവ, ആരെയും നശിപ്പിക്കണമെന്നോ ആർക്ക് എന്തുപകാരം ചെയ്യാനും മടിയില്ല.
ഉം.
ഇത് ഡിഫൻസ് വകുപ്പുകളും പ്രതിരോധ വകുപ്പുകളും അതിലും കലാപരമായിട്ടും കഴിവുള്ളയാളാണ്. ഇത് പോലീസ് പട്ടാളമൊക്കെ കിട്ടാൻ ശ്രമിച്ചില്ലേ?
ഇല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു.
പുറത്ത് പോകുന്ന നക്ഷത്രം, കേരളം വിട്ടും ഇന്ത്യ വിട്ടും പോകുന്ന നക്ഷത്രം. 3 വീട് 3 കുട്ടികളെന്നാണ് ഇതിൻ്റെ നിയമം. പിന്നെ കുട്ടികൾ അവരുടെയും കൂടെ കയ്യിലെ ഭാഗ്യം പോലെ ഇരിക്കും. 3 വീട് വെച്ചില്ലേ?
ഇല്ല,
വീട് വെച്ചു.
വീട് വെച്ചു.
വീട് വെച്ച് 3 വീട് വെച്ചിട്ടില്ല.
3 2 നിലയാണോ?
അല്ലല്ല,
അത് 2 നില മതി. 3 വീട് 3 നിലയായാലും മതി.
ഉം.
3 വീട് കിട്ടും. 3 വീടെന്ന് പറഞ്ഞാൽ 2 നില 1 നിലയാകാം, 3 നിലയാകാം. 3 വീട്ടിലാക്കി കഴിയും.
ഉം.
പിന്നെ 50 വയസ്സിൽ ആരോഗ്യ പ്രശ്നം നോക്കണം. ആരോഗ്യ കാരണം സ്ട്രോക്കൊക്കെ വരുന്നൊരു നക്ഷത്രമാണ്.
ഉം.
അപ്പോൾ നമ്മൾ എണ്ണമയമൊക്കെ കഴിക്കാതിരുന്നാൽ മതി. സ്വന്തം നാട്ടിൽ വില കുറഞ്ഞ നാട് വിട്ടു പോകുമ്പം കൂടുതൽ ഭാഗ്യമുള്ള നക്ഷത്രം എന്നാണ് ഇത് പറയുന്നത്. ഏറ്റവും ഭാഗ്യം അമ്മ, ഭാര്യ രണ്ടുപേരെ കൊണ്ടുള്ള, പുരുഷന്മാരെ കൊണ്ട് പൊതുവേ ഗുണം കുറഞ്ഞ നക്ഷത്രമാണിത്.
ഉം.
അമ്മയെ കൊണ്ടും ഭാര്യയെ കൊണ്ടും നല്ല ഭാഗ്യമാണ്. ഭാര്യ നല്ല സപ്പോർട്ടാണെങ്കിൽ നല്ല സപ്പോർട്ട് കൊടുത്ത് ഉയരുന്ന ഒരു നക്ഷത്രമാണ് ഇത്. ഇത് ഹൃദയ ആയുസൊക്കെ ഉണ്ട്, 86 വയസ്സിന് മേലുണ്ട്. പിന്നെ ലഹരികൾ ഉപയോഗിക്കരുത്, ഉപയോഗിച്ചാൽ ആയുസ് ഇച്ചിരി കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ല. ഹാർട്ടിനൊക്കെ പ്രോബ്ലം വരും, കൈകാല് വേദനകൾ, പ്രഷർ കൂടും അങ്ങനെ വരുന്നത്.
ഉം. ഉം. ഉം.
അത് 50 വയസ്സ് വരെ നോക്കിയാൽ ഇപ്പം 41 തൊട്ട് നിങ്ങൾക്കൊരു തെളിച്ചമുണ്ട്. ഈ മാർച്ച് 29 കഴിയുമ്പോൾ തൊട്ടൊരു തെളിച്ചമുണ്ട്.
ഉം. ഉം.
ഇത് ഹൃദയരേഖയാണ്. ഇവിടെ വന്നുകൊണ്ട് പഠിക്കാൻ ചെറിയ തടസ്സം വന്നിട്ടുണ്ട്.
ഉം.
കുഴപ്പമുണ്ട്, കൂടെ സാഹചര്യമുണ്ട്.
ഉം.
രണ്ടും കൂടെ 25 വരെ പഠിക്കാൻ പോയപ്പം തടസ്സം. പക്ഷെ ജോലിക്ക് കുഴപ്പമില്ല. ഇപ്പം കിട്ടുന്ന ജോലിയും നന്നായിരിക്കും. മാർച്ച് 29 വരെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വരും, അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ബുദ്ധിരേഖ. ആദ്യം ഒരു വിവാഹം ഉറച്ചിട്ട് പോകുകയോ അടുത്ത് വന്ന് പോവുകയോ ചെയ്തിട്ട് കഴിച്ചതാണോ ഇവരെ?
ഇല്ല, ആദ്യമേ ഇല്ല. ഇത് ആദ്യമേ നോക്കിയതാണ്.
എത്ര വയസ്സിലാണ് മോൻ്റെ കല്യാണം?
ഞാൻ 29.
29-ലാണോ?
അത് 25 കഴിഞ്ഞല്ലേ?
ആ, 20.
25 വരെ ഒരു വിവാഹം, അത് കഴിഞ്ഞൊരു വിവാഹം, അത് 2 വിവാഹയോഗമുണ്ട്. 25 കഴിഞ്ഞ് നടത്തുന്നതൊക്കെ അങ്ങോട്ട് ശാശ്വതമാണ് ഞാൻ ചോദിച്ചത്.
വാ. ഉം.
ഇത് ഭാഗ്യരേഖയാണ്. ഒരു കിട്ടേണ്ട ഭാഗ്യം ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്തോ ഒരു കാര്യം വിചാരിച്ചിട്ട്, ജോലിയാകാം, സ്വത്താകാം, എന്തോ ഒരു കാര്യം ഇവിടെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോഴെങ്കിലും വളരെ നേരത്തെയാണ്. ഇപ്പോഴും ഭാഗ്യരേഖ ഹൃദയരേഖ കവർ ചെയ്ത് വന്നാൽ നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്. കൂടാതെ ഒരു ബന്ധുജന വിയോഗം എന്ന് പറഞ്ഞാൽ സ്വന്തക്കാരല്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരൊക്കെ ആകാം. ഒരു ബന്ധുജന വിയോഗവും കാണുന്നുണ്ട് ഇതിനകത്ത്.
ഉം.
വിവാഹ ജീവിതം വലിയ കുഴപ്പമില്ല. പിന്നെ നഷ്ടപ്പോയാലും ഭാര്യ മാത്രമേ ഉണ്ടാവുള്ളൂ, ഭാര്യ രൂപത്തിൽ.
അത് പറഞ്ഞൂടെ? അത് ഇത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, മനസ്സിലാകൂല.
വേറെ ആര് അങ്ങനെയുള്ള ചിന്തയൊന്നും അവർക്കില്ല. പിന്നെ 29 കഴിഞ്ഞ് കല്യാണം നടക്കാതെ വന്നേനെ. 30 തൃക്കേട്ട തലക്കേട്ടയ്ക്ക് ദോഷം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതെല്ലാ കേട്ടയ്ക്കും ഇല്ല. ജനന സമയം പോലെ കമ്പിയുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുണ്ട്. അതൊരു 29 വയസ്സ് വരെ ഉള്ളു. അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടന് ഇല്ലെങ്കിൽ അച്ഛനായിരിക്കും. അച്ഛനുണ്ട്.
ഉണ്ട് ഉണ്ട്.
അച്ഛനെ അസുഖം, കാലിനൊക്കെ അസുഖങ്ങൾ വരുമെന്നാണ് പറയുന്നത്.
അതെ, ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ആ.
കാലിനാണ് പ്രശ്നം വരുന്നത്.
ഉം.
അത് എപ്പോഴും ഉണ്ട്.
ആ.
29 ആണേലും പിന്നെ മരുന്നുണ്ട്.
ആ.
കാരണം ഇവർ പിതാവാകണമെന്നാണ്, ഇവർ കുടുംബനാഥനാകണമെന്നാണ്. അവിടെയാണ് ചേച്ചിക്കും അമ്മയ്ക്കും വരുമല്ല. പെൺകുട്ടിയാണെങ്കിൽ ചേച്ചിക്കും അമ്മയ്ക്കും വരും.
ഉം.
മോളാണെങ്കിൽ മോനായതുകൊണ്ട് അച്ഛനോ ചേട്ടനോ, ചേട്ടനില്ലാത്തതുകൊണ്ട് അച്ഛനും കാലിനാണ് വരുന്നത്.
ഉം.
പിന്നെ ഇത് കേട്ടണം നല്ല സമയമാണ് ജനിച്ചിരിക്കുന്നത്.
ഉം.
കേട്ടാന്ന് പറഞ്ഞാൽ ഉണ്ട്. പിന്നെ ശുദ്ധപാവ അസുരഗണം പുരുഷ യോനിന്നേ ഉള്ളൂ.
ഉം.
പഞ്ചപാവ nakshatra. ഇപ്പം ഇങ്ങനെ കേട്ട അസുരഗണം പുരുഷയോനി സാധാരണ jyothisham പഠിക്കുമ്പം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നിൽക്കുന്നത്. അത് ദേവഗണ, അത് ദേവഗണം സ്ത്രീയോനി.
ആ, അല്ലെങ്കിൽ ദേവഗണ.
ഇതപ്പോൾ ഇത് പുരുഷന്. ഈ ഗണം നോക്കണ്ട.
ഉം.
എല്ലാവരും ജ്യോതിഷക്കാർ പണ്ടത്തെ ആളുകളൊക്കെ ഗണം ഒന്നാണേ ഗുണം 10 എന്നാ.
ഉം.
പക്ഷെ അത് വലിയ അർത്ഥമില്ല. ഗണം ഒന്നാണെങ്കിൽ കൂടി യോനിപ്പൊരുത്തല്ല ഡിവോഴ്സ്.
ഉം. ആ.
യോനിപ്പൊരുത്തം എന്ന് പറയുന്ന ദാമ്പത്യ ജീവിതത്തിൻ്റെ ഇത് സ്ത്രീയോനി, ഇത് പുരുഷയോനി.
ഉം.
നല്ല ഭാഗ്യമില്ല. 50 ആയില്ലല്ലോ, 50 വരെ ശുക്രദശ.
<laughs> ആണോ?
ബുധദശയില, ബുധദശ 25.5 വരെ ബുധനാ. പഠിച്ച് ഡോക്ടറോ എഞ്ചിനീയറോ ടീച്ചറോ ഒക്കെ ആകും. PG ഒക്കെ കിട്ടിയില്ലേ?
ഞാൻ പിന്നെ NTTC ഒക്കെ കഴിഞ്ഞതാ. NTTC Ayurveda nursing.
Nursing അതൊക്കെ കഴിഞ്ഞ് നല്ല നില വരും.
ഉം.
ദേവഗണ സ്ത്രീയോനിയില്ല. ഇത് പെണ്ണാണെ അമ്മയ്ക്ക് ചെറിയ ദോഷമുണ്ട്, ആണാണെ അച്ഛനും ഉണ്ട് എന്ന് മാത്രമേ അമ്മയ്ക്കുള്ള അസുഖം കാലിനൊക്കെ അസുഖം.
ഉം. ആ.
പിന്നെ അത് വേറെ എല്ലാ ദോഷമൊന്നുമില്ല.
ഉം.
25.5 കഴിഞ്ഞാൽ കേതുവാണ്, അത് ഇച്ചിരി മോശമായിരുന്നു.
ഉം.
എന്നാൽ വിവാഹ കേതു എന്ന് പറഞ്ഞാൽ സർപ്പത്തിൻ്റെ വാല. ഇപ്പോഴൊക്കെ കേതു എനിക്കൊക്കെ വരുവാണെങ്കിൽ പോക്കാ.
ആ.
അന്ന് വന്നതുകൊണ്ട് പിന്നെ അതൊന്നുമില്ല, എന്നാലും ഇച്ചിരി മോശമായിരുന്നു.
ആ.
പിന്നെ 30 തൊട്ട് 50 വരെ ശുക്രദശ, നല്ല ശുക്രനാണ് അത്.
ആ.
അസുഖങ്ങൾ വരും, എന്നാലും നല്ല ശുക്രദശ സൂചിക്കാത്തവരില്ലെന്നല്ല പറയും.
ആ.
അതിൽ 35 തൊട്ടേ ഭാഗ്യമുള്ളു ഈ 50 വയസ്സ് വരെ.
ഉം.
പിന്നെ അങ്ങോട്ട് വരുന്ന ശുക്രൻ കഴിഞ്ഞാൽ ആദ്യത്തിന് അതിനൊക്കെ ഇച്ചിരി അലച്ചിൽ വരും.
ഉം.
പിന്നെ ഇനി നല്ല ദശാസംഖ്യ ഇപ്പോഴെങ്ങും ഇല്ല നിങ്ങൾക്ക്.
ഇല്ല.
അപ്പോൾ ശുക്രദശ ദേവീ ക്ഷേത്രത്തിൽ വഴിപാട് കഴിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ആ. ആ. പിന്നെ അത് കഴിഞ്ഞ് അലച്ചിലല്ലേ?
ആ ഇച്ചിരി അലച്ചിൽ വരുമെന്നേ ഉള്ളു. 50 വരെ ഉണ്ടല്ലോ, പോരെ.
ആ.
എത്ര 20 വർഷം കിട്ടുന്നുണ്ട്.
അതെ. അതുവരെ കാണുമോ ദൈവത്തിനറിയാം.
അല്ല, ഇതിനെന്നാലും വീഴാതെ നോക്കണം. വീഴ്ചയുള്ള നക്ഷത്രം ഇത്.
ആ. ആണ്. അത്
വീഴ്ചയുള്ള ഈ ശുക്രനിൽ വീണാൽ കുഴപ്പമില്ല, ശുക്രൻ തടഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ആദ്യത്തിന് വീണാൽ എലിക്കൊക്കെ വീഴ്ചയർ വരെ വരുന്ന നക്ഷത്രം.
എനിക്കാണെങ്കി ഏത് സമയം വീഴ്ചയുള്ളായിരുന്നു.
അത് വീഴും, കാര്യമായിട്ട് വീഴും. ഇനി 50 കഴിയുമ്പോൾ 50 വരെ വീണാൽ ശുക്രൻ ഒന്നും വരികയില്ല.
ഉം. ഉം. എൻ്റെ അമ്മയും അതുപോലാ. അമ്മയ്ക്കും അതുപോലാ.
വീഴുന്ന നക്ഷത്രം, ഇത് വീഴുന്ന nakshatra. ഇതാ ഉത്രട്ടാതിയൊക്കെ വീഴുന്ന നക്ഷത്രമാണ്.
ആ.
അതുകൊണ്ട് വീഴ്ച, ഇത് പ്രഷർ കൂടി സ്ട്രോക്ക് വരുന്ന നക്ഷത്രം.
ഉം.
ഈ നക്ഷത്രങ്ങളുടെ രോഗമായി പറയുന്നത്.
ഉം. ആ. ഉം. ഉം.
അപ്പോൾ ഇപ്പം വീണാൽ കുഴപ്പമൊന്നുമില്ല, 50 വരെ കുഴപ്പമൊന്നുമില്ല.
ഉം.
എന്നാലും ശ്രദ്ധിക്കണം, അരയ്ക്ക് താഴോട്ടൊക്കെ പ്രശ്നം വരാൻ നോക്കണം.
ഉം. ഉം. ഉം.
മാറിക്കിട്ടും. പിന്നെ ഭാഗ്യരേഖയുണ്ട്, ഭാഗ്യം കിട്ടും, ധനപരമായ ഭാഗ്യമുണ്ട്. പിന്നെ കൈ ശുക്രമണ്ഡലം ഉയർന്നിരിപ്പുണ്ട്, ധനയോഗമുണ്ട്. വ്യാഴമണ്ഡലം, ശനിമണ്ഡലം, ആദിത്യമണ്ഡലമൊക്കെ താഴ്ന്നു കിടക്കുക. ഓട്ടക്കയ്യ, കയ്യിലൊന്നും ഇരിക്കുകയല്ലെന്നുള്ള ക്യാഷ്.
അത് സത്യമാണ്.
ഇപ്പം ഇപ്പോൾ ഒരു തെങ്ങ്, ഇപ്പോൾ അപ്പുറത്തൊരു കെട്ടിടമല്ലേ, ഇവിടെ ഒരു തെങ്ങ് നിൽക്കുക, നിറച്ച് കായ്ഫലങ്ങളായിട്ട് അത് അങ്ങോട്ട് കിടക്കുക.
ഞങ്ങൾ രണ്ടുപേര്.
അപ്പം അവിടുത്തെ ഓണർ തന്നെ നിങ്ങളോട് വന്ന് പറഞ്ഞു അത് വെട്ടാൻ പറഞ്ഞു. അയ്യോ, അവരുടെ തേങ്ങ ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കുക. അയ്യോ വേണ്ട, അവരുടെ പിള്ളേർ ജീവിക്കുന്നത് കാ കൊണ്ടല്ലേ എന്ന് പറയുന്ന, തേങ്ങ കൊണ്ടല്ലേ എന്ന് പറയുന്ന ഒരു സ്വഭാവം.
ഉം.
അന്യരെ ദ്രോഹിക്കാൻ ഇഷ്ടമില്ലാത്ത നക്ഷത്രം. ആരും സങ്കടപ്പെടും, ആരെ ദ്രോഹിക്കണമെന്നുള്ള ഈശ്വരാനുഗ്രഹം ഒരുപാടുള്ള നക്ഷത്രം.
ഉം.
കെട്ടാലും കെടുവുന്നിട്ട് ഷൊക്ക കൊന്നാലും രക്ഷപ്പെട്ട് വരും, പേടിക്കണ്ട.
ഉം.
വേണ്ട. അപ്പോൾ കാശ് കയ്യിലിരിക്കുകയാണ്. നല്ല സ്വർണ്ണമൊക്കെ രൂപയൊക്കെ ആയിട്ട് സ്വർണ്ണം അതൊന്നും ഇടണമെന്ന് വലിയ ആഗ്രഹമില്ല. എന്തെങ്കിലും ഒന്ന് ഇടണം, നടക്കണം, പോകണം, നീറ്റായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ല വലിയ ആർഭാടങ്ങളൊന്നും അനിഴത്തിനുമില്ല. വലിയ ആർഭാടങ്ങളൊന്നും ഇഷ്ടമുള്ള നക്ഷത്രമായിട്ട് ഇത്.
ഉം.
പിന്നെ തെളിഞ്ഞ ചന്ദ്രമണ്ഡലം അർഹിക്കപ്പെടാത്തൊരു സ്വത്ത് കിട്ടാനുള്ള യോഗമുണ്ട്. ഗ്രാൻഡ് പേരൻസ് ആരെങ്കിലും വിവാഹം കഴിക്കാത്തവരുണ്ട്, ഏജ് ഓവറായവർ ഇല്ല, ഒരു അർഹിക്കപ്പെടാത്തൊരു സ്വത്ത് കിട്ടാനുള്ള യോഗമുണ്ട്.
ഇല്ലില്ല.
പക്ഷേ ഭാര്യയുടെ അല്ല, നിങ്ങളുടെ അല്ല, ഭാര്യയുടെ വീട്ടുകാരുടെ ആകാം.
അതെന്താണ്, വല്ല നിധിയോ വല്ലതും ആണോ?
അപ്പോൾ ആങ്ങളമാരോ ആരെങ്കിലും തരുന്ന ഏതായാലും ഒരു കിട്ടാനുള്ള യോഗമുണ്ട്.
ഉം.
നിങ്ങളുടെ വല്ല അനിയന്മാരോ അല്ല, നിങ്ങളുടെ രണ്ടുപേരുടെ അല്ലാത്തൊരു സ്വത്താണ് പറയുന്നത് ഉദ്ദേശിക്കുന്നത്.
ഉം.
കിട്ടാനുള്ള യോഗം ഇതിനകത്തുണ്ട്.
ഉം.
ഇത് കിട്ടും, എവിടുന്നോ വരുന്നുണ്ട്. ഇല്ല ലോട്ടറിയെങ്കിലും കിട്ടും, ഓർഡർ കൊണ്ടാണ്.
ഉം.
പക്ഷെ ചെല്ലുന്ന ജോലി ഇപ്പം നന്നായിരിക്കും, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇന്ത്യ വിട്ടുള്ള കേരളം, ഇന്ത്യയൊക്കെ കേരളം വിട്ടേ പോകാൻ യോഗമുള്ളൂ. ഇന്ത്യ വിട്ടു പോയാലും നല്ല ജോലിയൊക്കെ കിട്ടി. 29 കഴിയുമ്പോൾ നല്ല യോഗം, ഭാഗ്യമുള്ള ഇവിടെ തന്നെ കിട്ടിയേനെ പോലീസിലൊക്കെ.
കൊച്ചിലെ മുതലേ ഇന്ത്യ വിട്ടാ ഇന്ത്യ വിട്ട് ഇപ്പൊ വന്നിട്ട് ഒരു വർഷമായതേ ഉള്ളൂ.
ഇന്ത്യ വിട്ട് പോകണം അല്ലേ, കേരളം വിട്ടു പോണ നക്ഷത്രം ഇത്.
ഉം.
ജനിച്ച നാട്ടിൽ വില കുറഞ്ഞ നക്ഷത്രം, ഇല്ല അപവാദങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഇവിടെ നിന്നാണ് അവർ വിട്ടു പോകുന്നത് കൊണ്ട്. ഇത് പാവമായതുകൊണ്ട് എല്ലാവരും പറ്റിച്ചുകൊണ്ട് പോയി. സ്വഭാവ ദൂഷ്യങ്ങൾ എവിടെ നിന്നൊക്കെ കഴിഞ്ഞാൽ നടക്കുകയല്ല.
ഉം. ഉം.
jyothisham നോക്കിയാണോ കെട്ടിച്ചേ?
അന്ന് നാളൊക്കെ നോക്കി അങ്ങനൊക്കെയാ കെട്ടിയെ.
അന്ന് നോക്കിയതാ.
ഇടയ്ക്ക് യോനിപ്പൊരുത്തമുള്ളതുകൊണ്ടാണ് അവർ സമ്മതിച്ചത്.
ആ.
കണ്ടില്ലെങ്കിൽ അല്ല, കുഴപ്പമില്ല.
നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഞങ്ങൾ തമ്മിൽ കണ്ടല്ല കെട്ടിയത്.
ഇല്ല, 10-ൽ 10 പൊരുത്തമുണ്ട്. 10-ൽ 9 പൊരുത്തം ഉണ്ടായിരുന്നു തോന്നുന്നു, അല്ലേ?
വീട്ടുകാരാലോചിച്ചു. ഞങ്ങൾ രണ്ടുപേരും വെളിയിലായിരുന്നു. അങ്ങനെ അങ്ങനെ കണ്ടത്.
പക്ഷേ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും അടിയാണ്.
നേരിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാല് കണ്ടത് കല്യാണത്തിനാ കണ്ടത്.
എൻ്റെ പോലെ ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയാണ്.
ആണ്.
അല്ല, ഇത് പാവ, അടിയൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ
ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്ക് ബഹളമൊന്നുമില്ല.
ഗണപ്പൊരുത്തമില്ല, ഇച്ചിരി ശ്രദ്ധിക്കണം.
ആ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അത്.
അനിഴ കേട്ട കളയും മനുഷ്യൻ സൂക്ഷിക്കും.
ഉം.
അവിടെ ചില വ്യത്യാസങ്ങൾ അവിടെയാണ്, ഈ സ്വഭാവ വ്യത്യാസങ്ങളാണ് വരുന്നത്.
ഉം. ഉം.
അനിഴ അങ്ങനെയൊന്നും ആവശ്യമില്ലാതെ കളയുകയോ എടുക്കുകയൊന്നും ചെയ്യുകയില്ല. കേട്ട അങ്ങനെയല്ല, അർഹിക്കപ്പെടാത്തവർക്കൊക്കെ കൊടുക്കുമ്പം എൻ്റെ ഭർത്താവ് ആരുടെ മുമ്പിൽ കൈ നീട്ടരുത്, എൻ്റെ മക്കൾ കൈ നീട്ടരുതെന്നൊക്കെ അവർ കുറച്ചുകൂടെ ജനിക്കുമ്പം തൊട്ടേ ഒരു അനിഴം നാളുകാരി ഒരു കൊച്ചു പെൺകുട്ടി കൈ നോക്കാൻ ഒരു അച്ഛനും അമ്മയും കൂടെ വന്നു, അങ്ങനെ കൊച്ചു പിള്ളേരെ.
ഉം.
അപ്പം മൂത്ത കുട്ടിക്ക് 8 വയസ്സുണ്ട്, ആൺകുട്ടിയാണ്.
ഉം.
അപ്പം ഇവർ ഉള്ളതെല്ലാം കൊടുക്കും. ഇവൾ പറഞ്ഞാൽ കേൾക്കില്ല, പഠിക്കുകയില്ല, 5 വയസ്സേ.
ഉം.
എന്നെ ആ പെണ്ണ് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല, ചേട്ടനെ അച്ഛനെ അമ്മയൊക്കെ നോക്കേണ്ടത്, എനിക്ക് സ്ത്രീധനം വെച്ചേക്കണമെന്ന്.
<laughs>
5 വയസ്സേ ഉള്ളൂ ഈ അനിഴം നക്ഷത്രത്തിൻ്റെ പറഞ്ഞ. അന്ന് 5 വയസ്സുള്ള കുട്ടി പറഞ്ഞ കാര്യമാണ് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ കൂടുതൽ കുഞ്ഞിലേ തൊട്ടങ്ങനെ ശ്രദ്ധയുള്ളൊരു നക്ഷത്രമാണിത്.
ആ, അത് ഞങ്ങൾ തന്നെ
കളയുമ്പോഴേ ഉള്ളു.
നീ രണ്ടുപേരെ തന്നെ കാശിരിക്കത്തില്ല.
നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിലെ സാഹചര്യം വെച്ച് ഞങ്ങൾ ജോലി ചെയ്ത്
ആ മനസ്സുന്നരി എല്ലാവർക്കും ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്, അത് ഭാഗ്യം. ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ശുക്രദശയല്ല, അതിങ്ങോട്ട് കെട്ടിയ താലി തന്നെയല്ലേ കിടക്കുന്നത്.
ആന്നാന്ന്.
ഇനി എന്തെങ്കിലും കണപ്പൊരുത്തി എന്തെങ്കിലും നിങ്ങൾക്ക് ഒറ്റ ദിവസം മരിക്കുന്നവനെ അവൻ കാശ് കൊടുത്താൽ കെട്ടിക്കും. നിങ്ങൾ ഈ താലി അങ്ങോട്ട് ഊരിയൊന്ന് വെച്ചാൽ മതി.
അമ്മ ഇത് യൂട്യൂബിൽ വരും, അമ്മ മിക്കവാറും വൈറലാകും.
താലി. അമ്മേ താലി.
താലി ഒന്ന് ഊരി വെച്ചാൽ മതി അങ്ങനെ വരുവാണേ.
ആ.
കാരണം മുസ്ലിംസിനധികം ഇപ്പം നല്ല ജ്യോതിഷക്കാർ പറയുന്ന ജ്യോതിഷക്കാരെ എനിക്കറിയാം, ഒരുപാട് jyothisham നന്നായിട്ട് പറയുന്നവരുണ്ട്.
ഉം.
അപ്പം അവരുടെ കൂടെ തന്നെ ചിലപ്പം ഇന്നെല്ലാം ബിസിനസ്സാണ്, ജ്യോതിഷാൽ ഇവിടെയും തന്നെ ബിസിനസ്സാണ്. നോക്കുന്നവർ തന്നെ ഒരു കാര്യം പറയുന്നതിന് പലരും പറയുന്നുണ്ട്, ഒരു കാര്യം പറയുന്നതിന് 50, ഒരു കാര്യം കൂടെ പറയുന്നതിന് 50. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നന്നാകണമെന്നും കൂടി ആഗ്രഹിച്ച കാര്യം, ഞാൻ വാടക വീടാണ്, എനിക്കാരും നോക്കാനുമില്ലെങ്കിലും നിങ്ങളും കൂടി അത് നന്നാകണം. നമ്മൾ ഒരാളെ പറ്റിച്ച് വാങ്ങിക്കുവാണെങ്കിൽ അതെല്ലാം ഒന്നുകിൽ ഹോസ്പിറ്റലായിട്ട് പോകും, അല്ലെ നഷ്ടപ്പെട്ടു പോകും.
അത് സത്യമാ.
അത് സത്യമാണ്.
കാരണം എൻ്റെ 20 ലക്ഷം രൂപയുടെ വീട് പോയി. എൻ്റെ കൂട്ടത്തിലൊരാൾക്ക് കൊടുത്ത, എൻ്റെ ബന്ധുക്കാരല്ല വേറെ, എൻ്റെ അമ്മായിയമ്മ പറഞ്ഞിട്ട് കൊടുത്ത, അമ്മ മരിച്ചു.
ഉം.
അദ്ദേഹത്തിന് ആ ബിസിനസ്സിലിട്ടു, നഷ്ടപ്പെട്ടപ്പം തരാൻ പറ്റിയില്ല, മരിച്ചു പോയി.
ഉം.
എൻ്റെ വീട് പോയി പകരം.
അതെ.
പക്ഷേ അദ്ദേഹം വീട് വിറ്റപ്പം എനിക്ക് തരാമായിരുന്നു, അദ്ദേഹം മുങ്ങി അന്നേരം.
അതെല്ലാം ദൈവത്തിൻ്റെ ഒരു വിധിയാണ്. അതെ അതെ.
ഉം.
അപ്പം അത് ഉതകിയല്ല, അങ്ങനെയുള്ളതൊന്നും ഉതകിയല്ല, ഭാര്യയ്ക്ക് ഉതകിയില്ല, ഉതകിയില്ല. കുഴപ്പമൊന്നുമില്ല, നല്ല nakshatra. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഡിവോഴ്സൊന്നും വരികയില്ല, ഉറപ്പാണ്.
ഓ, അതൊന്നും ഇല്ല.
കാരണം 29 കഴിഞ്ഞാണ്
29 വയസ്സ് കഴിയണം.
ആ
ഈ ഒരു സമയം വരെ ഉള്ളതിന് എപ്പോഴും ഒന്നുമില്ല. പിന്നെ യോനിപ്പൊരുത്തമുണ്ടെങ്കിൽ ഡിവോഴ്സൊന്നും വരികയില്ല. ബാക്കി കുറേ പൊരുത്തങ്ങളുണ്ട്, 5, 8, 8, എനിക്ക് തോന്നുന്നു 8, 9 പൊരുത്തമൊക്കെയുണ്ട്,
35 വയസ്സ് എൻ്റെ കഴിഞ്ഞത് കൊണ്ട് വരത്തില്ല. ഉം. ആ, ഉണ്ട് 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 ഉണ്ട്.
അതെ, 8 9 പൊരുത്തമുണ്ട്.
9 പൊരുത്തത്തോളമുണ്ട്. ഒറ്റ പൊരുത്തക്കുറയുള്ള ശ്രീഗുണവും ദേവഗുണവും കൂടെ എന്നുള്ള. പക്ഷേ സ്ത്രീ യോനിയിലുള്ള നക്ഷത്രമാകുമ്പോൾ കുഴപ്പമില്ല.
ഉം.
യോനിപ്പൊരുത്തമുണ്ടെങ്കിൽ പിന്നെ വരികയില്ല. പിന്നെ എപ്പോഴും ഇതേ
ആയാലും ഞങ്ങൾ ഒന്നിച്ച് ഒരു 5-6 കൊല്ലത്തോളം ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ട്.
ജീവിച്ചിട്ടില്ല.
ആ, 5-6 കൊല്ലം കഷ്ടി.
അതാ ഞാൻ പറഞ്ഞത്, ഭർത്തൃ സാമീപ്യം കുറയുന്ന അതുകൊണ്ട് അതാ ഗണപ്പൊരുത്തത്തിൻ്റെ ഒരു ചെറിയ വ്യത്യാസമാണ് വരുന്നത്. അതും കൂടെ ഉണ്ടെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് തന്നെ ആയേനെ.
അതെ.
ഇനിയിപ്പോൾ അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ഒരു കൊല്ലം കൂടെ കഴിയുമ്പോൾ നല്ലതാണ്. എണ്ണമയമൊന്നും കഴിക്കില്ല, ഭാര്യയുടെ കൂടെ അല്ല പോകുന്നുണ്ടോ പുറത്തേക്ക്?
ഇല്ലില്ല, പിള്ളേർ.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
ശുദ്ധജാതകമോ രണ്ടുപേർക്കും ദോഷങ്ങളൊന്നുമില്ല.
ഉം.
നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കൊന്നും ദോഷമില്ല. നിങ്ങളുടെ ഈശ്വരാനുഗ്രഹം കേട്ടാ.
ഉം.
മക ഉത്രാടം അവനാണോ മൂത്ത?
മൂത്തത്.
ഉത്രാടം എത്ര വയസ്സായി?
അവന് 12 വയസ്സാവുന്നു.
ഇപ്പം കുഴപ്പമില്ല. ചൊവ്വ ഒരു 20 വരെ ഇല്ല, 20 കഴിയുമ്പം രാഹു തുടങ്ങും. ഉത്രാട ഉത്രം കാർത്തിക രാഹു.
ഉം.
രാഹു കുഴപ്പമില്ല, ഇതിലപ്പുറ കൈ കിട്ടുന്ന മനുഷ്യഗണം പുരുഷയോനിയില്ല, കിട്ടുന്ന എല്ലാം അവൻ കൊടുക്കും.
ഉം. ഉം.
ആരുടെ മുമ്പിൽ അവൻ തല കുനിക്കുകയല്ല, കൊടുക്കും.
അവൻ എല്ലാവർക്കും കൊടുക്കും. അതാണ്.
എന്നിട്ട് ആരെങ്കിലും പറയുക എന്തെങ്കിലും കാര്യത്തിനായിട്ട് എനിക്ക് ഇത്രയും സൗന്ദര്യം വന്നത്, കൂട്ടുകാർ പറയാം
മൂത്തവനാണ്, മൂത്തവൻ അങ്ങനെ ചെയ്യുന്നത്.
ആ.
ഇത്രയും വന്നത് ഇതാണെന്ന് പറയാം, അതെന്താണെന്ന് പറയുക. ലഹരി ഉപയോഗിച്ചിട്ട് ഇവന് ഉപയോഗിക്കും, ലഹരി ഉപയോഗിക്കുന്ന നക്ഷത്രം സൂക്ഷിക്കണം.
ഉം. ആന്നല്ലയോ?
പരപ്രേരണയാലാ മോശം വന്ന് സ്വന്തമായിട്ട്.
ആ ആ.
അതിനിപ്പം അമ്മ ചൊവ്വാഴ്ച 20 വയസ്സ് വരെ അമ്മ തന്നെ എടുക്കണം.
ഉം.
ചൊവ്വാഴ്ച നൊയമ്പെടുക്കുക.
ഉം.
അവരുടെ പക്ഷി കോഴി കഴിയുന്നതും ചൊവ്വാഴ്ച അവന് കോഴി ഇറച്ചി കൊടുക്കണം 20 വയസ്സ് വരെ. എന്നിട്ട് ചൊവ്വാഴ്ച ദേവീക്ഷേത്രത്തിൽ മോള് ശുദ്ധമുള്ള സമയത്ത് ദേവീക്ഷേത്രത്തിൽ കൊടുക്കുക.
ഉം. ചൊവ്വാഴ്ചയോ? ആ ആ. ഉം.
20 മുതലാണ് ഈ വ്യത്യാസം വരുന്നത്.
ആ.
ഒരു 38 വയസ്സ് വരെ ഉണ്ടെങ്കിൽ 24 വരെ അതിൻ്റെ അപഹാരം അന്ന് അവനും കൊടുക്കട്ടെ. ഇപ്പം അവന് കൊടുത്തോളൂ 18 വയസ്സ് വരെ.
ഉം. ഉം.
അന്ന് അമ്മ തിങ്കളാഴ്ച ആയില്യ പൂജയോ സർപ്പപൂജയോ രാഹു പൂജയോ ഒക്കെ ചെയ്യണം.
ഉം. ഉം.
സർപ്പങ്ങൾക്ക് രാഹു എന്ന് പറഞ്ഞാൽ സർപ്പത്തിൻ്റെ തല നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ കിടങ്ങുന്ന ഒരു സാങ്കല്പിക ഗ്രഹമാണത്.
ആ. അതെ.
ഒരു തടി ഇവിടെ കിടന്നാൽ ഒരു വാഹനം വന്നാൽ തടി മാറ്റിയാൽ വാഹനം പോവും.
അതെ.
ഭക്തിയും പരിശ്രമവും അമ്മ തന്നെ എടുക്കണം, ആമ്പിള്ളേരെടുക്കുകയല്ല.
ഉം. ഉം.
കോഴിയാണ് പക്ഷി, കോഴി ഇറച്ചി അമ്മ തിങ്കളാഴ്ച കൂട്ടാ 20 തൊല് ശ്രദ്ധിക്കണം.
ഉം.
അതുവരെ ഇങ്ങനെ ഓടിപ്പോക്കോളും.
ഞാൻ കഴിക്കില്ലെന്നോ? അതോ അവനെ കൊണ്ട്?
അവനും കൊടുക്കാതിരിക്കുന്നതല്ല 20 മുതൽ.
ഉം.
ഇപ്പം അവന് കൊടുത്തോ.
ഉം.
ഇപ്പോഴും നിങ്ങൾ ചൊവ്വാഴ്ച കോഴി ഇറച്ചി കൂട്ടായിരിക്കുക, നൊയമ്പെടുക്കുക.
ആ. ഉം.
ഇപ്പം അവൻ്റെ 18 വയസ്സ് വരെ നിങ്ങളെടുത്താൽ മതി.
ഉം.
അച്ഛനെടുത്തിട്ട് കാര്യമില്ല, അമ്മ എടുത്താൽ മതി.
ഉം. ഉം.
രണ്ടും അമ്മയ്ക്ക് ഭാഗ്യ നക്ഷത്രം. അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരു ദോഷവും ഇല്ല ഈ നക്ഷത്രം കൊണ്ട്.
ആൺകുട്ടിയാ?
പെൺകുട്ടികൾക്കൊരു ചെറിയ സ്വഭാവ വ്യത്യാസമൊക്കെ ഉണ്ട്.
ഉം.
ആൺകുട്ടികൾ അത് സ്ത്രീ യോനിയിലുള്ള വലിയ ശുദ്ധ പാവം.
ഉം.
പിന്നെ അവൻ ലഹരി അതിനൊന്നും പോകില്ല.
ഉം.
ബാങ്കിലൊക്കെ ജോലി കിട്ടാൻ നല്ലതാണ്.
ഉം.
പഠിക്കുകയല്ലേ?
രണ്ടുപേരും നല്ലപോലെ പഠിക്കും.
ആ, നല്ലവണ്ണം പഠിക്കും.
മൂത്തവനാ ഒന്നൂടെ നല്ലപോലെ പഠിക്കുന്നെ.
ആ, മൂത്തവനാ മിടുക്കൻ, പക്ഷെ അവന് ഉഴപ്പ് വരും ഈ രാഹു വരുമ്പം.
ഉം.
ഇവന് 20 വരെയാണ് രാഹു, പക്ഷെ ഇവൻ്റെ രാഹു കുറവേ ഉള്ളൂ.
ഉം.
ഇവനിപ്പോൾ അമ്മ തിങ്കളാഴ്ച നൊയമ്പെടുക്കുക ഇളയ കുട്ടിക്ക് വേണ്ടിയിട്ട്.
ആഹ്. ആഹ്.
അതെടുത്തില്ലേലും കുഴപ്പമില്ല. സർപ്പത്തിന് എന്തെങ്കിലും ചെയ്താൽ ഈ 12-ാം തീയതി ആയില്ലാണ്, എന്തെങ്കിലും ചെയ്താൽ മതി.
ഉം.
അവൻ്റെ മൃഗം സർപ്പമാണ്.
ഉം. ഉം.
ഉണ്ടോ?
ഉം.
അവൻ്റെ മൃഗം സർപ്പമായതുകൊണ്ട് വളരെ കൂടുതലായിട്ടൊന്നും വരികയില്ല. അവൻ്റെ മൃഗം സർപ്പമാണ്.
ഉം.
മകയിരം രോഹിണിയുടെ മൃഗം സർപ്പത്തിൻ്റെ തലയാ രാഹു എന്ന് പറയുന്ന കേതുവാല എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവന് വളരെ 50% ഉള്ളു. അതുകൊണ്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. പാവാണെന്നേ ഉള്ളൂ.
ഉം.
നല്ലൊരു ഭാര്യയൊക്കെ വരും. 21 തൊട്ട് അവന് വ്യാഴം തുടങ്ങുക, നല്ല 1 തൊട്ട് 37 വരെ ശനിയും നല്ലതാണ്.
ആഹ്. ഉം.
നല്ല ജോലിയൊക്കെ കിട്ടും, കുഴപ്പമില്ല.
ഉം.
വിവാഹം മാത്രം 2 പേരുടെ 25 കഴിഞ്ഞാൽ കഴിക്കാവും, പ്രത്യേകിച്ച് മകയിരത്തിൻ്റെ.
ഉം. ഉം.
അവനതിന് മുമ്പൊക്കെ ലൈനിലൊരു പെണ്ണൊക്കെ വരും, ഒന്നും കെട്ടിച്ചു കൊടുക്കാൻ.
<laughs>
ഉത്രാടം അങ്ങനെയൊന്നും പോകില്ല,
ആഹ്.
ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്.
പെൺകുട്ടികളായിട്ടൊന്നും പോവുകയില്ല.
ഉം.
കാരണം ഈ യോനിയിലല്ലേ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അവനത് വീഴും.
ഒരു കൊച്ച്.
അമ്മ പറഞ്ഞാലും വീഴും, പെങ്ങൾ പറഞ്ഞാലും വീഴും, പെൺകുട്ടികൾ പറയുമ്പോഴും വീഴും.
ആഹ്. ആഹ്.
അയ്യോ എനിക്ക് ആരുമില്ല, പ്രായമായി കഴിയുമ്പോഴേ പെങ്ങളായിട്ട് സ്നേഹിച്ചാലും മാറുമല്ലോ.
ആഹ്. ഉം.
എനിക്ക് ആരുമില്ല, അങ്ങനെയാ ഇങ്ങനെയാ, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണെന്ന് ഒറ്റ വാക്ക് വീഴുമോ അവൻ.
ഉം.
മറ്റവൻ അങ്ങനെയൊന്നും വീഴുകയില്ല.
വീഴത്തില്ല.
പുരുഷ യോനി, ഇത് സ്ത്രീ യോനിയല്ലേ, കുഴപ്പമില്ല.
ആഹ്.
എന്നാലും ശുദ്ധ രണ്ടുപേരും അച്ഛനും അമ്മയ്ക്കും ദോഷമില്ലെന്നുള്ളത് അതാണ് നിങ്ങളുടെ ഈശ്വരാനുഗ്രഹം.
നമ്മൾ രക്ഷപ്പെടുവോ?
ഇതൊക്കെ നല്ല നക്ഷത്രമല്ലേ, പക്ഷെ നമുക്കടെ ദോഷങ്ങളൊന്നും നിങ്ങൾക്കില്ല.
ഉം. ഉം.
അതാണ് ഏറ്റവും ഭാഗ്യം. പൊല്ലാനാളി രണ്ടെണ്ണമൊക്കെ ജനിക്കുമ്പോൾ ഒന്ന് പൊല്ലാനാളായിട്ടാണ് വരുന്നത്.
ആഹ്.
രക്ഷപ്പെട്ടു. ശുക്രദശയല്ലേ ഭാര്യയ്ക്ക്, താലിയല്ലേ കിടക്കുന്നത്, ശുക്രനിങ്ങോട്ട് വന്നോളൂ.
<laughs>
ഇതൊക്കെ സൂക്ഷിക്കണം.